യുവ നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായ പൾസർ സുനി വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപാണെന്നും പ്രതിഫലമായി ഒന്നര കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നും പൾസർ സുനി വെളിപ്പെടുത്തി. വാഗ്ദാനം ചെയ്ത ഒന്നര കോടിയിൽ എൺപത് ലക്ഷം ഇനിയും കിട്ടാനുണ്ടെന്നും പൾസർ സുനി പറഞ്ഞു. കാശിന് ആവശ്യം വരുമ്പോൾ ദിലീപിൽ നിന്ന് കുറച്ചു കുറച്ചായി പണം വാങ്ങുകയാണ് പതിവെന്നും പൾസർ സുനി പറഞ്ഞു. ഒരു സിനിമയുടെ ചെലവിലാണ് പണം വാഗ്ദാനം ചെയ്തതെന്നും എഴുപത് ലക്ഷത്തോളം രൂപ ലഭിച്ചെന്നും പൾസർ സുനി തുറന്നു പറഞ്ഞു. നടി ആക്രമിക്കപ്പെടുമ്പോൾ എല്ലാ വിവരവും തത്സമയം ഒരാൾ അറിഞ്ഞിരുന്നുവെന്നും തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര തുക വേണമെങ്കിലും നൽകാമെന്നും ആ നടി കരഞ്ഞു പറഞ്ഞിരുന്നതായും പൾസർ സുനി പറഞ്ഞു. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ താൻ ജയിലിൽ പോകില്ലായിരുന്നുവെന്നും അതിക്രമം നടക്കുമ്പോൾ താൻ മറ്റു ചിലരുടെ നിരീക്ഷണത്തിലായിരുന്നുവെന്നും സുനി കൂട്ടിച്ചേർത്തു. അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പലതവണ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നും കുറ്റബോധം ഉണ്ടാകണമെങ്കിൽ തന്നോട് പറഞ്ഞതുപോലെയെല്ലാം ചെയ്യണമായിരുന്നുവെന്നും അല്ലാതെ തന്നെയുള്ള കാര്യങ്ങളാണ് മെമ്മറി കാർഡിലുള്ളതെന്നും പൾസർ സുനി പറഞ്ഞു. നടിയെ ഏത് രീതിയിൽ ആക്രമിക്കണമെന്ന് നിർദ്ദേശം ലഭിച്ചിരുന്നുവെന്നും സ്വമേധയാ സഹകരിക്കുന്നുവെന്ന രീതിയിലായിരിക്കണം ദൃശ്യങ്ങൾ ലഭിക്കേണ്ടതെന്ന വിവരം നടിയോട് പറഞ്ഞിരുന്നതായും സുനി പറഞ്ഞു. ഇതേ തുടർന്നാണ് തന്നെ വിട്ടയക്കണമെന്നും എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞതെന്നുമാണ് സുനിയുടെ വെളിപ്പെടുത്തലിൽ നിന്നും മനസ്സിലായത്. പരോളിലിരിക്കെയാണ് നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി കൂടിയായ പൾസർ സുനി ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. കേസിലെ എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് കർശന ഉപാധികളോടെ ജാമ്യം ലഭിച്ചിരുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, ദിലീപ് അടക്കമുള്ള മറ്റ് പ്രതികളെ കാണരുത് തുടങ്ങിയ കർശന ഉപാധികളോടെയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ഏഴ് വർഷത്തിന് ശേഷമായിരുന്നു പൾസർ സുനി പുറത്തിറങ്ങിയത്. സുപ്രീം കോടതിയാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.